ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് ഓണമാണ്. അപ്പോൾ ഓണമായിട്ട് നമ്മൾ മാവേലി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാവേലി വെക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാവി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാവിയൊക്കെ ഉണങ്ങി എന്നിട്ട് അതിന്റെ മേലെ അണിഞ്ഞിട്ട് വേണം, അരിമാവ് കൊണ്ട് അണിഞ്ഞിട്ട് വേണം നമ്മൾ മാവേലി വെക്കണമെങ്കിൽ. അപ്പോൾ ഏട്ടൻ ജോലിക്ക് പോകുന്ന വർക്കുണ്ട്. അപ്പോൾ വർക്കിന് പോകുന്നതിന് മുന്നായിട്ട് കാവിയൊക്കെ അടിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണങ്ങണം. ഒരു അരമണിക്കൂർ അത്രയും വേണ്ട കാവ്യം. പിന്നെ നല്ല മഴയാണ് കേട്ടോ. അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നാണ് പറയാറ്. പക്ഷെ അത്തവും കറുത്തു, ഓണവും കറുത്തു. ഇപ്പൊ മഴയുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ ടാർപ്പായിട്ടതുകൊണ്ട് നമുക്ക് അവിടെ മഴ കൊള്ളില്ല കേട്ടോ. അതുകൊണ്ടൊരു സൗകര്യമുണ്ട്. അപ്പൊ ഇതൊന്ന് വെടിക്കാൻ കുറച്ച് സമയം മഴയായതുകൊണ്ട്.
അച്ഛൻ പോവുകയാണ്. അച്ഛനെ ടാറ്റ കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ മാവേലി മാവേലി. ഈ മാവേലിയിൽ നമ്മൾ എന്ത് ചെയ്യണം? അലങ്കരിക്കണം. അപ്പൊ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ മാവൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. മാവ് ഒഴിച്ചിട്ടാണ് നമ്മൾ. ഇതെന്ത് മാവാണ്?
അത് മതിയാ?
അപ്പോ ഇതാണ് നമുക്ക് എന്താ പറയാ, മാവേലി കുത്താൻ വേണ്ടിയിട്ട് നമുക്ക് കോല് വേണം, ഈർക്കൽ. അതാണ് ഇത്. ആ കുട്ടികളെ കാണിച്ചു തരാം ഗൈസ്. ഇന്നലെ ഉണ്ടാക്കിയ കുട്ടികളാണിത്, മാവേലിന്റെ കുട്ടികൾ. ഇതാ ഇത് ഒറ്റത്തടി, ഇത് 5 കുട്ടികള്. സംഭവം കാവി, ഇതില് കാവി ഉണങ്ങിയിട്ടില്ല. ഇത് മണ്ണായതുകൊണ്ട് ഇത്തിരി ഉണങ്ങാൻ പാടുണ്ട്. അപ്പൊ അങ്ങനെ ഇത്തിരി ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ ഇത് മേലെ ഒഴിച്ചുകൊണ്ടാണ് ഇതാ കണ്ടത് കാവിന്റെ കളറൊക്കെ വന്നു തുടങ്ങി. അതാണ്. ഇത് ഉണങ്ങിയിട്ടുണ്ട്. എന്താ ഇങ്ങനെ അലങ്കരിക്കണം.
മതിയടി, ഉണങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, അമ്മ അണിയാൻ പോവാണ് കേട്ടോ. എങ്ങനത്തെ ഡിഷ്? നടുക്ക് കണ്ടുപിടിക്കും കേന്ദ്രം. ഇത് വെള്ളത്തോടെ ഇവിടെ നിന്ന് വെച്ച കാലൊക്കെ ചുമന്ന കളറാ.
സ്റ്റാർ
സ്റ്റാർ അത് അത്ര ഇടുന്നു സ്റ്റാറൊക്കെ.
പിന്നെ
ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇങ്ങനെ പൂ ഇങ്ങനെ എന്നിട്ട്
പൂവടിച്ച
പോടി,
ശരി കുത്തു കുത്തിട്ട് സ്റ്റാർ.
എനിക്ക് അറിയുന്ന പോലെ ഞാൻ ഇടാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഇട്.
ശരി, അങ്ങനെ ഇങ്ങനെ കേട്ട്.
എന്നാ ഞാൻ ഇട്ടുതരാം.
അമ്മ ദാ, അമ്മ അമ്മ ചെണ്ട കളി.
നിറയ്ക്കാൻ മേലെ കട്ടെ. അമ്മ സ്റ്റാറാണ് ആദ്യം വരയ്ക്കുന്നത് കേട്ടോ.
ഇങ്ങനെ സ്റ്റാർ.
യെസ്, ഇതാണ് സ്റ്റാർ, നമ്മളുടെ സ്റ്റാർ. ആ ചോപ്പിൽ വെള്ളം നന്നായി എടുത്തറിയുന്നുണ്ട്. ഇതിനാണ് നമ്മൾ കാവി ഉപയോഗിക്കുന്നത്.
പൂ വരയ്ക്കമ്മ.
കണ്ടില്ലേ, ചോപ്പിൽ നന്നായി എടുത്തെറിയുന്നുണ്ട്.
എങ്ങനെയാണ് പൂ?
ഇത് പൂവല്ല, ഇതിങ്ങനെ വരയ്ക്കും.
പിന്നെ
എന്നിട്ട് അങ്ങനെ ക്രോസ് ആയിട്ട്. അമ്മേ കൊതുക്, പണ്ടാര കൊതുക് പകൽ പോലും വരാൻ തുടങ്ങി.
ഞങ്ങളുടെ ടീച്ചറെ മാവേലി വരയ്ക്കണ എങ്ങനെയാണ് അറിയതാ? ഇങ്ങനെ വരച്ചിട്ട് എനിക്ക് അങ്ങനെയൊക്കെ വരയ്ക്കും.
അപ്പൊ ഗൈസ്, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ്, ഇവിടെ ഒരാൾ ഫോണ് വേണം പറഞ്ഞിട്ട് കാര്യം, ഫോണ് വേണം പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഫോൺ ആവശ്യമാണ്. ഇല്ല ഇല്ല, അത് കട്ട് ചെയ്യാ, അത് കട്ട് ചെയ്യാ, കട്ട് ചെയ്യാ. ഇല്ല, എടുത്തിട്ടില്ല.
നല്ല ദിവസമായിട്ട് കരയാൻ തല്ലുവേ.
ഇതാണ് നമ്മുടെ മാവേലി. ഇനി ഇതിനെ അലങ്കരിക്കുകയാണിത്. അമ്മേ, ഇതെന്താ ഇത്? ഇതിവിടെ എന്തോ വിടല്, ഈ സ്ഥലത്ത് എന്തോ വെളിച്ചമില്ലല്ലോ. ഫ്ലാഷ് ഓണാക്കട്ടെ കേട്ടാ.
ഫ്ലാഷൊന്നും വേണ്ട. ഇത് ഈർക്കലൊക്കെ ഇല്ലേ?
വെളിച്ചമില്ല,
ഇത്
വെളിച്ചമില്ല ഗൈസ്. ഞാൻ അവളയിൽ ഇറങ്ങട്ടെ.
ഈർക്കലേ, ബലമില്ലാത്ത ഈർക്കല് പോലെ.
ആ ശരി, നിങ്ങളിവിടെ കുത്തു, ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം ഗൈസ്.
ഫൈനൽ.
യെസ്, ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. ഓക്കെ, ഇങ്ങനെയാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
ഞാൻ അച്ഛനെ വിളിക്കാടി, അച്ഛന്റെ വിളി.
മിണ്ടാതിരിക്കണ്ട. ഇങ്ങനെയാണ് ഇവിടെ ഓണാശംസകൾ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഉത്രാടം, ഉത്രാടം അതാ ഒരു കുട്ടീൻ്റെ നാളാണ്, ദിയൻ്റെ നാളാണ് കേട്ടോ ഗൈസ് ഉത്രാടം.
ഉത്രാടാരന്റെ നാള്, ഉത്രാടാരന്റെ തിരുവോണം.
തിരുവോണം എൻ്റെ നാളും. ഇതിങ്ങനെ നമ്മൾ സ്റ്റാറൊക്കെ വരച്ചത് ഫസ്റ്റ് ഇങ്ങനെയായിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ ഞാനും അമ്മയും കൂടിയിട്ട് ആ സൈഡൊക്കെ ഇങ്ങനെ ഡിസൈനായിട്ട് കൊടുത്തു. ഇതാ മാവ് കൊണ്ട്.
ശ്രീയ ചേച്ചിന്റെ ഒരു ആഗ്രഹമാണ് എന്ത് പൂ വരച്ചത് നോക്ക്, എത്ര വരച്ചത്, എങ്ങനെ മാവ് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു, കട്ടിയായി.
പൂ വരയ്ക്കും.
ശരി താ, ഇനി ഞാൻ ആക്കാം.
നിക്ക്.
നീ ഇത് കൊള നോക്കണ്ട.
ഇല്ല, ഞാൻ മൊത്തം
ഇങ്ങനെയല്ലേ ഒരു പൂ പൂ ഇങ്ങനെ.
നമ്മ ഇവിടെ വേദനിക്കുന്നുണ്ട്.
കുഴപ്പമില്ല.
ആക്കെ മാവേലി ചെയ്തിട്ട്
വേദനിക്കണ? എന്ത് തട്ടി?
എന്തോ തൊട്ടി.
ഇതെന്താ മുഖം? ചന്ദനമൊക്കെ ഇട്ടിട്ട് വാപ്പോ. അവിടെ അമ്മ ചന്ദനവും ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അത് പോയിട്. ഇതെവിടെ ഇവിടെ അമ്പാട്ടിൻ്റെ അവിടെ ചന്ദനമുണ്ട്,
ഇട്ടതാ.
ഇടും.
ഒരു കുഞ്ഞു കുട്ടീന്റെ എന്താ പറയാ,
അമ്മനെ നോക്ക്. എടി ഇപ്പോഴല്ലേ മുഖത്തൊരു ഐശ്വര്യം വന്നത്. ഇതെന്താണ് ചെയിന്? നോക്ക്.
വെറുതെ പോണതൊക്കെ.
ശരി, ഇത് ഉണങ്ങാൻ തന്നെ ഒരു മണിക്കൂർ പിടിക്കും തോന്നുന്നു. എന്നാലേ കുഞ്ഞു മാവേലിനെ എടുത്ത് ഇവിടെ കൊണ്ട് വെക്കാൻ പറ്റുള്ളൂ.
കുഞ്ഞു മാവേലി
ആ ഒറ്റത്തടി മാവേലി പുറത്ത് വെക്കണ ഒറ്റത്തടി,
കൊതു കടിക്കണു.
പുറത്ത് വെക്കണ ഒറ്റത്തടി മാവേലി ഇവിടെ വെക്കണമെങ്കിൽ അരമണിക്കൂറാവും.
അതല്ല അമ്മ വേഗം ചെയ്യും പറഞ്ഞത്.
ആ ശരി, ഇന്ന് ഇങ്ങനെ പോട്ടെ, നാളെ ഞാൻ വരയ്ക്കാട്ടാ.
ഓ
ഇന്ന് ഇന്ത്യ ശ്രീയാമോളുടെ കലാവിരുത്,
കലാപേര് പുല്ലാമണി.
ശ്രീയാമോളുടെ കലാവിരുതാണ്. നാളെ തിരുവോണമായിട്ട് അമ്മ വരയ്ക്കാം.
ഓ ഗൈസ്, ഇത് നമ്മുടെ അണിഞ്ഞവിടെ അടിയിൽ ലവ് ഷേപ്പ് വന്നവിടെയൊക്കെ ഞങ്ങൾ ഒരു ഓറഞ്ച് കളർ, അയ്യോ സോറി, ഓറഞ്ച് കളർ ജമന്തി വെച്ചിട്ടുണ്ട്. അണിഞ്ഞവിടെയൊക്കെ ഈ ലവ് ഷേപ്പിൽ ഓറഞ്ച് കളർ ജമന്തി വെച്ചു. പിന്നെ ഇവിടെ കിണ്ടി വെച്ചിട്ടുണ്ട്.
ശ്രീയ കൊടുവാളെവിടെ?
കൊടുവാള ഗൈസ്, കൊടുവാള കാണാൻ ഉള്ളിൽ തന്നെ ഉണ്ടാവും, നോക്കി. അപ്പോൾ ഗൈസ് ഇതാ
ഞാനൊക്കെ എടുത്തു തരാൻ വരുമ്പോ ആയിരുന്നു എടുത്തു തരണോ?
ഓക്കെ. അപ്പോൾ ഗൈസ്, ഇവിടെ വിളക്ക് തിരിയാക്കി വെച്ചു, മാവേലി അണിഞ്ഞൊരുക്കി, ബത്തി വെച്ചു, ചന്ദനം ഇതാ കുറിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തിരി കുറിയൊക്കെ തൊടട്ടെ.
എനിക്ക് തേങ്ങ കിട്ടിയിട്ടുണ്ടല്ലോ.
എടുക്കട്ടെ എടുക്കട്ടെ?
ഓക്കെ, ഇതാ കുങ്കുമമുണ്ട്.
ഞാൻ 3 വലം ചുറ്റും കേട്ടാ.
ആ നമുക്ക് ഫോൺ ഉടയ്ക്കാം.
പത്തല്ലേ
അമ്മ അതിനെ എടുത്തിട്ട് മൂന്ന് വലം ചുറ്റുകയാണ്. മൂന്ന് വലം ചുറ്റിട്ട് വേണം വയ്ക്കാൻ.
നല്ല സാധനം ഇന്ന് പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
നല്ല
നീ എന്നാ നോക്കിക്കോ.
ദിയ നോക്ക്.
മൂന്ന് വലം വെച്ച് നമ്മൾ എത്തിയിട്ടുണ്ട്. കൈ നമുക്ക് നിങ്ങൾ
ആ ഇങ്ങോട്ട് കൊണ്ടുവരൂ, കൊടുവാളെടുത്തിട്ട് വരൂ. പൂവെടുത്താ? പൂവെടുക്ക്, പൂവെടുക്ക്, പൂവെടുക്ക്. പൂവെടുത്തിട്ട് പ്രാർത്ഥിക്ക്. എന്നിട്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് മാവേലിക്കിട്ട് കൊടുക്കും.
ഈ മാവേലിക്കിടാൻ.
തൊട്ടുനൂറ് വൈ എലി, തൊട്ടുനൂറ് വൈ എലി, തൊട്ടുനൂറ് വൈ.
കാറ്റാണ് കാറ്റാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ കഴിക്കാനിരിക്കും. അയ്യോ, ഇതിനൊക്കെ കഴിക്കണതാണ്. നമ്മുടെ കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. മാവേലിക്ക് എന്താ പറയാ, എടുത്ത ചോറ് നമുക്ക് വീട്ടിന്റെ ഉടമയ്ക്കാണ്.
ആര് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല.
ആ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെയാ ഞങ്ങൾ പറയാ. അമ്മ ഇപ്പൊ വെറുതെ. അപ്പൊ വീട്ടിന്റെ ഉടമ പണിക്ക് പോയതുകൊണ്ട് അവന്റെ പത്തിയാണ് വന്ന് കഴിക്കുന്നത്. അയ്യോ, വീട്ടിന്റെ ഉടമ പണിയില്ല, നാളെയേ വരുള്ളൂ. നാളെയാണ് അച്ഛൻ ഉണ്ടാവുക.
അച്ഛന് തിരക്ക് പണി.
നല്ല തിരക്കാണ് ഗൈസ്. അപ്പൊ നാളെ ഒരു ദിവസം ലീവ് എടുത്തിട്ടാണ് നാളെയേ ഇരിക്കുന്നത്. ഗൈസ്, ഒരു അടിപൊളി സർപ്രൈസ്, മീൻസ് സർപ്രൈസ് ഒന്നുമല്ല, ഒരു അടിപൊളി ഉണ്ടാണ്ടിരിക്കും, പറയണ്ട.
ഇനി ഉച്ചയ്ക്ക് ശേഷം ഗെയിമൊക്കെ ഉണ്ട്. എന്ത്? അതാണ് പറഞ്ഞത്.
ആ ശരി, ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ഇവിടെ ഗെയിമൊക്കെ ഉണ്ട്. നമ്മ അടിച്ച് പൊളിച്ച് തകർക്കണം അല്ലേ?
ആ.
നല്ല അടിപൊളിയായിട്ടിരിക്കണം. ഞാൻ പറയണ്ട കാര്യത്തിന് അതിലെങ്കിലും കുറച്ച് റീച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഞാൻ കാണിച്ച ഞാൻ നേരത്തെ മാവേലി വെക്കുമ്പോ അവിടെ ഞങ്ങൾ അലങ്കരിച്ചില്ലേ, അത് നന്നായി അണിഞ്ഞത് നന്നായിട്ടുണ്ടോ ഇല്ലയെന്ന് കമന്റ് ചെയ്യണം.
കൂട്ടിയിട്ട് മോര് വെക്ക് വെച്ചോ.
ഓക്കെ ഗൈസ്, കഴിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ കഴിക്കണമെങ്കിൽ പലതേലും വാ, ഇപ്പളും മടി.